ഇനി ഇന്നലത്തെ ഒരു സെക്ടറൽ പെർഫോമൻസിൽ നമുക്കൊരു വ്യൂ അറിയേണ്ടത് IT സൂചികയാണ്. IT സൂചികയെ സംബന്ധിച്ച് ഇന്നലത്തെ ഒരു ഇൻഡെക്സ് പെർഫോമൻസ് നോക്കുമ്പോൾ ഇന്നലെ ഏറ്റവും കൂടുതൽ നേട്ടം രേഖപ്പെടുത്തി, അല്ലെങ്കിൽ ഇന്നലത്തെ ഒരു ട്രെൻഡിങ് സെക്ടറായി IT-ക്ക് മാറാൻ സാധിച്ചിരുന്നു. 1.62% നേട്ടമാണ് IT സൂചിക രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ഇൻഫോസിസ് പോലുള്ള ഓഹരികളിലൊക്കെ ഇന്നലെ 2.5% ഒരു മുന്നേറ്റവും കാണാൻ സാധിച്ചിരുന്നു. IT സൂചികയിൽ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ലെവലുകൾ എക്സ്പേർട്ട് ഒപ്പീനിയനായിട്ട് ഏതൊക്കെയാണുള്ളത്?
വിഷ്ണു സൂചിപ്പിച്ച പോലെ തന്നെ ഇൻഫോസിസ് റേഞ്ച് കൺസോൾട്ടേഷനിൽ കണ്ടിന്യൂ ചെയ്യുകയായിരുന്നു. എന്നാൽ ലാസ്റ്റ് ഒരു മൊമെന്റം ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളത്. സെയിം സെനാരിയോ തന്നെയാണ് നിഫ്റ്റി IT-യിലും കാണാൻ സാധിക്കുന്നത്. കണ്ടിന്യൂസ് റേഞ്ച് കൺസോൾട്ടേഷൻ ആയിരുന്നു, ബട്ട് ലാസ്റ്റ് ഡേ ഒരു മൊമെന്റം ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളത്. നേരത്തെ ഡിഫൻസ് ഇൻഡെക്സിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു മേഖലയിലും ഒരു ട്രെൻഡ് റിവേഴ്സൽ പാറ്റേൺ ആണ് ഫോം ചെയ്തിട്ടുള്ളത്. അതായത് മോർണിംഗ് സ്റ്റാർ ഫോം ചെയ്തിട്ടുണ്ട്. ഇന്നൊരു പ്രോപ്പർ ഫോളോ ത്രൂ ആക്ഷൻ ലഭിക്കുകയാണെങ്കിൽ 36,416 എന്ന ഹഡിൽ മറികടന്ന് ഒരു ഷോർട്ട് ടേം റാലി, അതായത് 38,436 എന്നത് ഒരു ഷോർട്ട് ടേം ടാർഗറ്റായി ഈ ഒരു മേഖലയിൽ നിന്നും എക്സ്പെക്ട് ചെയ്യാമെന്നാണ് അനലിസ്റ്റുകളുടെ ഒപ്പീനിയൻ.